നല്ല ചെളി വരെ പോകണുണ്ടോ? നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ടാങ്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ പണി എന്താണെന്നറിയോ? ഈ വാട്ടർ ടാങ്കിൽ അത് ക്ലീൻ ചെയ്യലാട്ടോ നമ്മുടെ ഇന്നത്തെ പരിപാടി. എല്ലാവർക്കും വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ടാങ്ക് ക്ലീൻ ചെയ്യാനുള്ള സംവിധാനം നമ്മളുണ്ടാക്കിയത് ആദ്യം തന്നെ നമ്മളെടുത്തത് എന്താണെന്നറിയാമോ? ഒരു രണ്ട് മീറ്റർ നീളമുള്ള ഒരു മുക്കാലിഞ്ചിൻ്റെ പി വി സി എടുത്തിട്ടുണ്ട്. ഇതാണല്ലോ, രണ്ട് മീറ്റർ നീളമുണ്ട്. പിന്നെ ഒരു കുപ്പീൻ്റെ മുകൾ വശം ഇങ്ങനെ വെട്ടിയിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇതാ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്യുമ്പോൾ ചെളിയൊക്കെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ ഇങ്ങനെ ചെയ്തേക്കുന്നത് കണ്ടോ. ഏതള ഇതൾ പോലെ, പൂവിൻ്റെ ഇതൾ പോലെ ഇങ്ങനെ നമ്മളിങ്ങനെ സൈഡ് ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഒരു ഓസ്, അര ഇഞ്ചിൻ്റെ ഓസ് ഇതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എയർ ലീക്ക്, എയർ പോകരുത്. ഇതിൽ നല്ല ടൈറ്റായിട്ടിരിക്കണം. നമ്മളിവിടെ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഈ കുപ്പീൻ്റെ മൂടി ഇതിൽ കയറ്റിയിട്ട് നല്ലോണം ഇൻസുലേഷൻ ചുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഓസിലും ഈ അര ഇഞ്ച് ഓസ് മുക്കാൽ ഇഞ്ചിലേക്ക് പിടിപ്പിക്കുമ്പോൾ ഇവിടെ ഇതേപോലെ നല്ല ടൈറ്റായിട്ട് ഇൻസുലേഷൻ ചുറ്റി വെച്ചിട്ടുണ്ട്. അത് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ ഇതിൽ ആദ്യം നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? ഈ ഓസിൻ്റെ ഒരറ്റം ഇതേപോലെ അടച്ചു പിടിക്കുക. നല്ല അടച്ചു പിടിച്ചിട്ട് ഇതിൻ്റെ അറ്റത്ത് ഇതേപോലെ ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഈ പൈപ്പ് നല്ലോണം വെള്ളം നിറച്ച് ഫില്ല് ചെയ്യുക. അതിനുശേഷം ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇവിടെ വിട്ടു പോകരുത് കേട്ടോ. ഇവിടെ ഇവിടെ നമ്മളിങ്ങനെ ഹോസ് അടച്ച് പിടിച്ചിരിക്കണം. അത് നേരെ എന്നിട്ട് നമ്മൾ ഈ ഈ അറ്റം നമ്മൾ നേരെ ടാങ്കിലേക്ക് ഇടുക. അതിനുശേഷം ഈ പൈപ്പ് താഴേക്കാക്കിയിട്ട് ഇത് റിലീസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ഇതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ വലിച്ചു പോയിക്കോളും. അപ്പോൾ ടാങ്കിൽ ഭയങ്കര ചെളിയായിരുന്നു കേട്ടോ, അത് മൊത്തം നമ്മൾ വലിച്ച് കളയുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ കറക്കി നല്ല റിസൾട്ട് കേട്ടോ ഈ സംഭവം ക്ലീൻ ചെയ്യാനേ. ടാങ്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ചെളി പോണ കാണിച്ചു തരാം. അതെന്നാ കാണിച്ചു കൊടുക്കുക ചെളി വരുന്നത് ക്യാമറയിലേ കണ്ടോ, നല്ല ചെളി വരെ പോണുണ്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ ടാങ്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതാ ചെളി പോകുന്നുണ്ടോ, നല്ല കട്ട ചെളിയാണ് പോണത്.